ലക്ഷദ്വീപ് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഗതാഗത മേഖലയിലുള്ള പ്രശ്നമാണ്. കപ്പലുകൾ അഞ്ചെണ്ണം സർവീസ് ചെയ്യാൻ എല്ലാ രീതിയിലും പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ഒരു വർഷക്കാലത്തിൽ ലക്ഷദ്വീപിൽ കാണുന്ന പ്രതിഭാസമെന്ന് പറയുന്നത് ഒരു സമയത്ത് ഒറ്റക്കപ്പൽ ഓടിയാൽ മതി എന്നുള്ള രീതിയിലാണ്. ഇന്ന് ആകെ ഓടുന്നത് രണ്ടേ രണ്ട് കപ്പലുകളാണ്. ഞങ്ങളുടെ ഭാഗത്തിൽ നിന്നും വേണ്ട രീതിയിലുള്ള ഇടപെടലുകൾ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തിലേക്ക് കൊടുത്തപ്പോൾ അവർ പറയുന്നത് ലക്ഷദ്വീപ് സീയും കൂടി ഓടും എന്നുള്ള ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് വരികയും കൂടി ചെയ്താൽ മാത്രമേ ഇപ്പോഴുള്ള ക്രൈസിസ് മുന്നോട്ട് പരിഹരിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് ലക്ഷദ്വീപിൽ എത്ര പേരിവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളത് അറിയില്ല. ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമായിട്ടുള്ള ബേളാരം സർവേ നടത്തിയപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് 1000-ൽ കൂടുതൽ ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇതിനൊക്കെയും വേണ്ട രീതിയിൽ പ്രതികരിക്കാനോ ഇടപെടുവാനോ ഇന്നത്തെ ഏക ജനപ്രതിനിധിയായിട്ടുള്ള ഹംദുള്ള സയ്യിദ്, മെമ്പർ ഓഫ് പാർലമെൻറ്റ്, ഇടപെടുന്നില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം. NCP SPയുടെ ഭാഗത്ത് നിന്നുള്ള ആവശ്യപ്പെടൽ എത്രയും പെട്ടെന്ന് മെമ്പർ ഓഫ് പാർലമെൻറ്റിൻ്റെ ഭാഗത്തിൽ നിന്നും ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്യൂകളിൽ ഇടപെട്ട് വേണ്ട രീതിയിൽ പരിഹാരം കാണണം എന്നുള്ളത് ഞങ്ങൾ മുന്നോട്ട് ആവശ്യപ്പെടുന്നു. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്ന ഒരു സംഭവം ഭാഷകളായിട്ടുള്ള മിനിക്കോയ് ദ്വീപിൽ ആളുകൾ സംസാരിച്ചുകൊണ്ടുള്ള ലിപിയുള്ള മഹൽ ഭാഷ, അതേപോലെ തന്നെ സാംസ്കാരികപരമായിട്ടും മതപരമായിട്ടും ഏറ്റവും കണക്ട് ചെയ്യുന്ന അറബി ഭാഷയും ഇന്ന് സഫീഷ്യൻറ്റ് ടീച്ചേഴ്സും ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ടായിട്ടും ഒരു കാരണവുമില്ലാതെ അത് നിർത്തലാക്കുന്ന രീതിയിലുള്ള നടപടികൾ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ടിൽ പറഞ്ഞിട്ടുള്ള 1.5 കിലോമീറ്ററിന് അകത്ത് സ്കൂളുകൾ വരേണ്ടതിന് പകരം ഉള്ള സ്കൂളുകൾ പൂട്ടുന്ന രീതിയിൽ അഗത്തിയിലും കവരത്തിയിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടാമത്തേത്, വീടുകൾ പൊളിക്കുന്നതിന് വേണ്ടി 48ഓളം വീടുകൾ കവരത്തിയിൽ മാത്രം, അതുപോലെ അഗത്തിയിലും മറ്റ് ദ്വീപുകളിലും വീടുകൾ പൊളിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസുകളും നൽകുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ NCPയുടെ ഭാഗത്ത് നിന്ന് രാഷ്ട്രീയപരമായിട്ടും നിയമപരമായിട്ടും നേരിടുക തന്നെ ചെയ്യും. കൾച്ചർ പരമായിട്ടും റിലീജിയസ് പരമായിട്ടും ഈ അറബിക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് കൂടുതലായതുകൊണ്ട് പണ്ട് മുതൽ ലക്ഷദ്വീപിലെ അറബി പഠിപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട്. അങ്ങനെ അതിനൊരു ഓപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് മലയാളമോ അറബിയോ ഓപ്ഷൻ എടുക്കാം എന്നുള്ള രീതിയിൽ. അതിനുള്ള സഫീഷ്യൻറ്റ് ടീച്ചേഴ്സും അവൈലബിൾ ആണ്, ഇപ്പോഴും അവൈലബിൾ ആണ്. അവരാരും എവിടെയും പോയിട്ടില്ല, സഫീഷ്യൻറ്റ് ടീച്ചേഴ്സ് അവൈലബിൾ. എന്നിരിക്കെ ദ്വീപുകാരുടെ ഒരു ഇൻട്രസ്റ്റും എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ദ്വീപുകാരുടെ അടുത്ത് ചോദിക്കുന്നില്ല. പഞ്ചായത്ത് പോയിട്ട് 2 വർഷമായി. ആ പഞ്ചായത്ത് ഉണ്ടെങ്കിൽ പഞ്ചായത്ത് മെമ്പേഴ്സിന്റെ അടുത്തൊക്കെ ചോദിച്ചെന്ന് പറയാം. ആരുടെ അടുത്തും ചോദിക്കാതെ, ഈവൻ സ്റ്റുഡൻസ് റെപ്രസെൻറ്റേറ്റീവ്സിന്റെ അടുത്ത് ചോദിക്കാതെ, അല്ലെങ്കിൽ PTA-യുടെ അടുത്ത് ചോദിക്കാതെ സ്വമേധയാ അഡ്മിനിസ്ട്രേഷൻ ഇറക്കിയിട്ടുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ട് അറബി എടുത്തു കളഞ്ഞതും വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിന്റെയും ഒരു വിങ് ലക്ഷദ്വീപുകാർക്ക് വേണ്ടി ഇവിടെ വർക്ക് ചെയ്തിരുന്നു. അതെല്ലാം തന്നെ ഇന്ന് പൂർണ്ണമായിട്ട് നിർത്തലാക്കി അവരെല്ലാം ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന രീതിയിലാണുള്ളത്. അതുകൊണ്ട് സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾക്ക് ഒരു പെട്ടെന്നുള്ളൊരു ബുദ്ധിമുട്ടിന് കയറി ചെല്ലേണ്ട ഓഫീസ് സംവിധാനം നിർത്തലാക്കുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്.
ലക്ഷദ്വീപുകാരായിട്ടുള്ള ആളുകളുടെ ശബ്ദങ്ങൾ കേരളവുമായിട്ടുള്ള ബന്ധം ചുരുങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നെ ലക്ഷദ്വീപുകാരന്റെ ശബ്ദം പുറത്ത് കേൾക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള എല്ലാ ബന്ധങ്ങളും, കേരളവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അടച്ചുപൂട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ഈ കഴിഞ്ഞ പ്രാവശ്യം പ്രവേഗിന്റെ ഉദ്ഘാടനം വെച്ചിട്ടുണ്ടായിരുന്നു കവറത്തിയിൽ. പ്രവേഗിന്റെ ഈ പരിപാടിക്ക് വന്നത് ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ് ഉദ്ഘാടനത്തിന് വേണ്ടി വന്നത്, ഷോക്കേസിങ്ങിന് വേണ്ടി വന്നത്. ആ വന്ന സമയത്ത് ലക്ഷദ്വീപിന്റെ പ്രതിനിധിയായിട്ടുള്ള ബഹുമാന്യനായ MP-യും ആ ചടങ്ങ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത് ലക്ഷദ്വീപുകാരായിട്ടുള്ള ആളുകളുടെ ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അത് പണ്ടാരം ലാൻഡാണ്, അത് ഡിസ്പ്യൂട്ടഡ് ലാൻഡാണ്, അവിടെയുള്ള എല്ലാ കൺസ്ട്രക്ഷനും നിർത്തിവെക്കണമെന്ന് അഡ്മിനിസ്ട്രേറ്ററുടെ ഓർഡർ റീസെന്റ്ലി ഒരു ഓർഡർ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. എല്ലാ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ, സാധാരണക്കാരന്റെ താമസിക്കാനുള്ള വീട് പണിയടക്കം ഡിസ്പ്യൂട്ടഡ് ലാൻഡാണെന്നുള്ള പേര് തന്നെ വെച്ചുകൊണ്ട് നിർത്തിവെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇതേ രീതിയിൽ തന്നെ ഡിസ്പ്യൂട്ടഡ് ലാൻഡാണ് ഈ പറയുന്ന ബംഗാരം തിണ്ണകര. ഈ രണ്ട് സ്ഥലവും പണ്ടാര ലാൻഡുമായിട്ട് ഗവൺമെൻറ്റും ലക്ഷദ്വീപിലെ ജനങ്ങളും തമ്മിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഡിസ്പ്യൂട്ടഡ് ലാൻഡാണ്. ഈ ഡിസ്പ്യൂട്ടഡ് ലാൻഡിലേക്ക് ഇത്തരത്തിലുള്ളൊരു പ്രൈവറ്റ് ഏജൻസിയുടെ പരിപാടി നടത്താൻ വേണ്ടി വളരെ തന്ത്രപരമായിട്ട് ബഹുമാന്യനായ വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയെ കൊണ്ടുവന്നുകൊണ്ട് ഷോക്കേസിങ് നടത്തിക്കുന്നു. ഡിസ്പ്യൂട്ടഡ് ലാൻഡിലേക്ക് ഒരിക്കലും വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ എനിക്ക് തോന്നുന്നില്ല ആ കാര്യം അറിഞ്ഞുകൊണ്ടുവരുമെന്ന്. അപ്പോൾ അത് അറിയാതെ മനഃപൂർവ്വം എന്തോ ചെയ്തതുപോലെ തോന്നുന്ന ഒരു കാര്യം കൂടി ഇവിടെ വെളിപ്പെടുത്തുകയാണ്.